Hello, P S C top വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് പോവുക. അപ്പം ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കാക്കനാടൻ. കാക്കനാടൻ ഒരു മലയാള നോവലിസ്റ്റ് ചെറുകഥാകൃത്തുമാണ്. കാക്കനാടൻ പൂർണ്ണനാമം ജോർജ് വർഗീസ് കാക്കനാടൻ. കാക്കനാടൻ്റെ ഉഷ്ണമേഖല വസൂരി എന്ന നോവലുകളുടെ മലയാളത്തിൽ അഗസ്ത്യവാദകമായ ആധുനികതയുടെ മികച്ച മാതൃകകളായി കരുതപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡുകളും ഉൾപ്പെട്ട് നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. എന്താണ് കാക്കനാടനെ കുറിച്ച് പറയാനുള്ളത്? ഒരു മലയാള നോവലിസ്റ്റ് ചെറുകഥാകൃത്തുമാണ് കാക്കനാടൻ. പൂർണ്ണനാമം ജോർജ് വർഗീസ് കാക്കനാടൻ. കാക്കനാടൻ്റെ ഉഷ്ണമേഖല വസൂരി എന്ന നോവലുകൾ മലയാളത്തിലെ അസ്തിത്വവാദങ്ങളുമായി ആധുനികതയുടെ മികച്ച മാതൃകയുമായി കരുതപ്പെടുന്നു. കേന്ദ്ര സാഹിത്യ സംസ്ഥാന അവാർഡ്.